പത്തനംതിട്ടയിൽ നീറ്റ് പരീക്ഷയിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി വിദ്യാർത്ഥി എത്തിയതായി സംശയം. തിരുവനന്തപുരം പാറശാല സ്വദേശി ഹാൾ ടിക്കറ്റിൽ തിരിമറി നടത്തിയെന്നാണ് സംശയം. നീറ്റ് ഒബ്സേവറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Pathanamthitta Thaikkavu V H S S പരീക്ഷാ സെന്ററിലാണ് വിദ്യാർത്ഥിയുടെ ഹാൾ ടിക്കറ്റ് സംബന്ധിച്ച് സംശയമുണ്ടായത്. ഹാൾ ടിക്കറ്റിൽ രണ്ടിടങ്ങളിലെ വ്യത്യസ്ത പേരുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നീറ്റ് ഒബ്സർവറിന്റെ പരാതിയിൽ പോലീസ് വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരത്തെ അക്ഷയ സെന്ററിൽ നിന്നാണ് വിദ്യാർത്ഥി ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെന്ന മൊഴി. ഇക്കാര്യവും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്.
അഭിറാം എന്ന് പറയുന്ന ഒരു പയ്യന്റെ ഹാൾ ടിക്കറ്റിനകത്ത് ഈ ജിത്തു എന്ന് പറയുന്ന പയ്യന്റെ ആദ്യത്തെ പോർഷൻ ജിത്തുവിന്റെയും രണ്ടാമത്തെ പോർഷൻ അഭിറാമിന്റെയുമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് അ- അന്വേഷിച്ച സമയത്ത് ഒരു അക്ഷയ സെൻറ്ററിൽ നിന്ന് അവർ അഡ്മിറ്റ് കാർഡ് എടുക്കുകയും അത് ഈ അഡ്മി പയ്യന്റെ അമ്മയുടെ ഏഹ്, മൊബൈലിലേക്ക് അയച്ചു കൊടുത്ത് അവർ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതാണ് നമുക്ക് കിട്ടിയ ഇ- ഇതുവരെയുള്ള ഇൻഫർമേഷൻ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ അക്ഷയ സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ വെരിഫൈ ചെയ്താൽ മാത്രമേ ഇതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ പറ്റൂ.
വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും വിദ്യാർത്ഥി ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ജനം, പത്തനംതിട്ട.